ഹലോ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനും അമ്മമ്മയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ അമ്മമ്മ?
അതെ.
എന്തൊക്കെയാ വിശേഷം?
Onam, അതാണ് ഇപ്പോഴത്തെ വിശേഷം.
Onam.
നാളെ മുതൽക്ക് അത്തം തുടങ്ങുകയല്ലേ,
അതെ അതെ, നാളെ അത്തം തുടങ്ങുകയായി, ഓണക്കാലായി.
ഓണക്കാലായി.
എന്താ കഴിഞ്ഞ കൊല്ലത്തെ ഓണം നമ്മൾ തൃക്കാരപ്പുര വെച്ചതൊക്കെ ഇന്നലെ കഴിഞ്ഞ മാതിരി, ഇന്നലെ കഴിഞ്ഞ മാതിരി എന്നല്ല, എന്നാലും അല്ലേ വളരെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ദിവസങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു.
ദിവസങ്ങൾ ഓടിപ്പോണ്ട് അറിയില്ല, അതാണ്.
അപ്പോൾ നാളെ തൊട്ട് ഇനിയിപ്പോൾ നമ്മൾ പൂക്കളം ഇടണം, ഓണക്കാലായി. പക്ഷേ കുറച്ച് ദിവസമായിട്ട് ഇവിടെ നല്ല മഴയാണ് കേട്ടോ. എല്ലായിടത്തും ഉണ്ട് തോന്നുന്നുണ്ട് അങ്ങനെ നല്ല മഴ. അപ്പോൾ വിടാതെ മഴ.
വിടാതെ മഴയാണ് ഇപ്പോൾ ഒരു നാലഞ്ച് ദിവസമായിട്ട്.
അതെ, നമ്മളുടെ മുറ്റൊക്കെ പണ്ട് മുമ്പ് കാണിച്ചിരുന്നില്ലേ, അതുപോലെ വെള്ളമായിട്ടാണ് നിൽക്കുന്നത് ശരിക്കും.
കൊട്ടിയൂരമ്പലം അതാണിപ്പോൾ.
അതന്നെ, അങ്ങനെ വെള്ളമായിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. എങ്ങനെയാണ് അത്തപ്പൂക്കളെ പൂവൊക്കെ എവിടെ ഇടുന്നത് ദൈവത്തിന് അറിയാം.
നമുക്കിവിടെ ഉമ്മറത്ത് സ്ഥലം ധാരാളം ഉണ്ടല്ലോ പൂവിടാൻ, അതുകൊണ്ട് പിന്നെ അതൊന്നും പ്രശ്നമല്ല.
അതെ, നമ്മൾ പൂവൊക്കെ ഉമ്മറത്ത് ഇടേണ്ടി വരും, ആ ഒരവസ്ഥ തന്നെയാണ്. ഇങ്ങനെ മഴ നിൽക്കുന്നതുകൊണ്ട് പൂക്കളും ഇല്ല അല്ലേ, പൂക്കളൊക്കെയും കുറവാണ്.
ആ ആ പൂക്കൾ കുറവാണ്.
അപ്പോൾ
എത്ര മുക്കുറ്റി ഉണ്ടായിരുന്നത് അറിയോ? അപ്പൊ ഒന്നും പൂവിടാഞ്ഞിട്ടാ അതോ പൂ വിരിയുമ്പോഴേക്കും മഴ പെയ്തിട്ട് ചപ്പി പോവുകയാണെന്ന് തോന്നുന്നത്.
മുക്കുറ്റി ഉണ്ടായിരുന്നു, മുക്കുറ്റി നിറയെ ഉണ്ടായിരുന്നു. അത് കർക്കിടക മാസമൊക്കെ ആ സമയത്ത് എവിടെ നോക്കിയാലും മുക്കുറ്റിയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ മുക്കുറ്റിയൊക്കെ അവിടെ തന്നെ ഉണ്ട്.
മുക്കുറ്റിയൊന്നും പോയിട്ടുണ്ടാവില്ല, പക്ഷെ പൂവ് കാണാനില്ല.
പക്ഷെ ഇങ്ങനെ മഴ നനഞ്ഞിട്ട് മഴ കൊണ്ട് നിൽക്കുന്ന സമയത്ത് പൂക്കൾ ഇങ്ങനെ വിരിയില്ലല്ലോ.
പൂവ് ആ
അപ്പൊ അതിൻ്റെ ഒരു ഇതാണ്. അല്ലാണ്ട് മുക്കുറ്റിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, നിറയെ വിരിഞ്ഞു നിന്നായിരുന്നു. പക്ഷെ ഇപ്പൊ മഴ കാരണം ഇപ്പൊ ഞാൻ അങ്ങനെ മഴ തോർന്ന സമയത്ത് ഇന്നിപ്പോ ഇങ്ങനെ കുറച്ചൊന്നും ഇങ്ങനെ തോർന്ന് നിൽക്കുന്ന സമയത്ത്
അതേപോലെ വെളിച്ചം കാണാണ്ട്
അപ്പൊ ഒന്ന് വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പൊ അങ്ങനെ നമ്മളെന്തായാലും ഓണമൊക്കെ ആഘോഷിക്കാൻ പോവാണ്.
അങ്ങനെയൊക്കെ അല്ലാത്ത ഓണം വന്നെത്തി. അതന്നെ, നാളെ അത്തായില്ലേ.
അതെ, നാളെ അത്തായി. അപ്പൊ എല്ലാവരും എങ്ങനെയൊക്കെയാണ് ഓണത്തിൻ്റെയൊക്കെ പ്രിപ്പറേഷൻസ് ഒക്കെ തുടങ്ങി കാണിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതന്നെ. നമ്മൾ ഇപ്പോൾ എന്ന് പറയണത് പിന്നെ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഏട്ടൻ്റെ ഹൗസ് വാമിങ് ആയിരുന്നല്ലോ ബോംബെയിൽ, എൻ്റെ ഏട്ടൻ്റെ.
ഇന്നലെ
ഇന്നലെയല്ല, 2 ദിവസമായി കഴിഞ്ഞിട്ട്.
മിനിഞ്ഞാന്ന്
അപ്പോൾ സംഭവം പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പോകുന്നില്ല,
എന്താ പോവാത്തതെന്ന്.
എന്താ പോവാത്തെ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് പോകാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ലല്ലോ, കാരണം സ്കൂളുള്ള
ഒന്നാമത് കുട്ടികൾക്ക് സ്കൂളുണ്ടെന്ന് മാത്രമല്ല, നിറയെ പരിപാടികളാണ് സ്കൂളുകളിലൊക്കെ.
അതെ അതെ.
അതിലൊക്കെ അവർ പങ്കെടുക്കുകയും ചെയ്യും, അതിന് ഒഴിവാകില്ല.
ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ആർട്ട് ഫെസ്റ്റ് സ്കൂളിൽ, സ്പോർട്സ്, സഹോദയ, ഇംഗ്ലീഷ് ഫെസ്റ്റ്, അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്ന ഒരു സമയമല്ലേ.
അതാണ്. ആ
പിന്നെ അപ്പം അന്നൊക്കെ ലീവ് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അവരെടുക്കില്ല, ലീവ് എടുക്കുകയില്ല.
ലീവ് എടുക്കില്ല. പ്രത്യേകിച്ച് പാറുവിന് തീരെ ലീവ് എടുക്കുന്നത് ഇഷ്ടമല്ല.
അതെ.
അത്രയും വയ്യെങ്കിൽ മാത്രമേ അങ്ങനെ ലീവ് എടുക്കുള്ളൂ. അപ്പം അന്ന് സൈത്തേട്ടൻ വന്ന സമയത്തും കൂടി ഒരാഴ്ചക്കാണ് വന്നത്. അപ്പം അന്ന് പറഞ്ഞു കേട്ടോ, ഒരു ദിവസമെങ്കിലും നിങ്ങളൊന്ന് ലീവ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങാൻ പോകായിരുന്നു എന്ന് പറഞ്ഞു. അതൊന്നും സമ്മതിക്കില്ല. പക്ഷേ കുട്ടികൾ അവർ പറഞ്ഞു വേണ്ട പറ്റില്ല പറഞ്ഞു.
പാറുവിന് ലീവ് എടുക്കുന്നത് തീരെ ഇഷ്ടമില്ല.
ലീവ് എടുക്കില്ല. അതന്നെ. അപ്പം പിന്നെ
പിന്നെ അവളെ എല്ലാ പരിപാടിയിലും പങ്കെടുക്കുകയും ചെയ്യും, അതൊക്കെയാണ്.
രണ്ടുപേരും അതെ പ്രോഗ്രാമുകളൊക്കെ നിറയെ പ്രോഗ്രാമുകളിലൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോൾ അത് മിസ്സാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ, കാരണം ഇത് കഴിഞ്ഞാലും ഒരു സഹോദയമൊക്കെ വരാൻ കിടക്കുകയല്ലേ, അപ്പൊ അതൊക്കെ അവർക്ക് മിസ്സായി പോകും.
ആ.
അപ്പൊ ഏട്ടൻ എൻ്റെ അടുത്ത് മുമ്പേ വിളിച്ച് പറഞ്ഞു കേട്ടോ, ഇത് ഏകദേശം ഡേറ്റ് ഒക്കെ തീരുമാനിച്ച സമയത്ത് തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡി ഇതാണ് ഡേറ്റ്, നീ ടിക്കറ്റ് എടുത്തോട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേ ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറഞ്ഞു, കറക്റ്റ് ടൈമാണ്, ഈ സമയത്ത് എന്തായാലും വരാൻ പറ്റുന്ന ആ ഒരു സമയമല്ലല്ലോ, അപ്പൊ കുട്ടികൾക്ക് ഇപ്പം എന്തായാലും ലീവ് എടുക്കാൻ പറ്റില്ല, നമുക്ക് പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ വരാം, അതായിരിക്കും നല്ലത് എന്ന് പറഞ്ഞു. അപ്പൊ എന്തായാലും അമ്മയും അച്ഛനും ആണ് ഇപ്പൊ പോയിട്ടുള്ളത്. പിന്നെ അമ്മമ്മേനെ വിളിച്ചിട്ട് ഏട്ടൻ പറഞ്ഞു.
എന്നോട് പറഞ്ഞു ടിക്കറ്റ് എടുക്കട്ടെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഇപ്രാവശ്യം എന്നെ ഒഴിവാക്കിക്കോ, എനിക്ക് ധൈര്യമില്ല പോകാൻ, വയ്യാതെ ആയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടേ.
അമ്മമ്മയ്ക്കും യാത്ര ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട്, വയ്യാച്ചിട്ട് പിന്നെ അത്രയും ദൂരം പോയി വരണ്ടേ. ഇപ്പൊക്കെ അടുത്ത അമ്പലത്തിലേക്ക് പോകാൻ കൂടി വിളിച്ചാൽ കൂടി ഇപ്പൊ അമ്മമ്മ വരുന്നില്ല, വയ്യ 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 പറഞ്ഞിരിക്കും.
കുറച്ച് നേരം ഇരിക്കുമ്പോൾ കിടക്കണം തോന്നും, അതൊക്കെയാണ്.
അപ്പൊ അങ്ങനെ അപ്പൊ അമ്മമ്മ വരണില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അമ്മമ്മ എന്നാ പറഞ്ഞു, എന്നാ ചെറിയമ്മയുടെ അടുത്തേക്കോ അല്ലെങ്കിൽ അമ്മമ്മയുടെ അടുത്തേക്കോ ഒക്കെ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തിനു പോകുന്നു, ഞാനും കുട്ടികളും ഇവിടെ അല്ലേ, എവിടെയും പോവണ്ട.
എന്നെ ബുദ്ധിമുട്ടിക്കണ്ട വിചാരിച്ചിട്ടല്ല, ഒന്നുമില്ല.
എന്ത് ബുദ്ധിമുട്ട്, അമ്മമ്മേനൊന്നും നോക്കണ്ട, ഒരാവശ്യമില്ല, അമ്മമ്മയ്ക്ക് അമ്മമ്മയുടെ കാര്യങ്ങൾ സ്വന്തമായിട്ടൊക്കെ ചെയ്യും. അപ്പൊ എന്തായാലും പിന്നെ ഒരാള് തുണയ്ക്കുന്നല്ലേ വേണ്ടു, അത് നമ്മളിവിടെ ഉണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങളെന്നെ എല്ലാവരിനെയും പ്രതിനിധീകരിച്ചിട്ട് അച്ഛനും അമ്മയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ അവര് പോയിട്ട് എന്താ എല്ലാ പരിപാടികളൊക്കെ നല്ലതായിട്ട് നടന്ന് ഒക്കെ തിരിച്ചു വരട്ടെ.
ഗംഭീര പരിപാടിയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചിരുന്നു.
പരിപാടിയൊക്കെ നല്ല രീതിയിലൊക്കെ നടന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിച്ചത് കൊണ്ട് ഞാൻ എന്തായാലും അത് പറഞ്ഞതാണ്, എന്തേ പോവാത്തത് എന്തേ പോവാത്തത് എന്നുള്ളത്. അങ്ങനെ.
സ്കൂളിനേക്കാളേറെ കുട്ടികൾക്ക് ഈ പരിപാടികളിലാണ് കൂടുതൽ ശ്രദ്ധ വരുന്നത്.
അതെ. അപ്പോൾ അതൊക്കെ മിസ്സാക്കിയാൽ നമുക്കത് ഭയങ്കര ഒരു വിഷമാണ്. കാരണം നമ്മൾ ഓരോ വർഷം പരിപാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത വർഷത്തെ പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ നോക്കിയിരിക്കുക. അപ്പോൾ അത് മിസ്സാക്കൽ.
അതും പാറുമൊക്കെ പങ്കെടുക്കുന്നതിൽ മിക്കവാറും അവൾ തന്നെ ഫസ്റ്റാവും ചെയ്യും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് അവളുടെ കാര്യത്തിന്.
ആ അതന്നെ. അപ്പോൾ അങ്ങനെ രണ്ടുപേരും അങ്ങനെ എല്ലാത്തിലും ആക്റ്റീവ് ആണല്ലോ. അപ്പോൾ എന്തായാലും അവർ ലീവ് എടുക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ പോവാണ്ടിരുന്നത്. പിന്നെപ്പം എന്താ?
ഏതായാലും ഓണം നാളെ വന്നെത്തി, അത്തായി, നാളെ കൊല്ലത്തോണം വന്നു.
അതെ അതെ. അപ്പം അങ്ങനെ നമ്മളെന്തായാലും വീഡിയോസൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ, നമുക്ക് ഓണം എങ്ങനെ വേണമെങ്കിൽ സെലിബ്രേറ്റ് ചെയ്യാലോ. നമ്മൾ അത്തം തൊട്ടില്ലേ അമ്മമ്മേ?
പിന്നെ
അമ്മമ്മയ്ക്ക് എന്താ പണ്ട് കാലത്തെ ഓണത്തിനെയൊക്കെ പറ്റിയിട്ട് എന്തൊക്കെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ?
പണ്ട് കാലത്ത് ഓണം പറഞ്ഞാൽ
പണ്ടത്തെ ഓണത്തിന് ഇത്ര കളർഫുൾ അല്ല ആണോ?
പണ്ട് പക്ഷെ വേറൊരു തരത്തിലാണ് ഓണം വരാറ്. പണ്ട് ഞങ്ങളുടെയൊക്കെ കൂട്ടുകുടുംബം അതുമാതിരി നിറയെ പണിക്കാരും ഉണ്ടാവും. അപ്പം ഉത്രാടത്തിന് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഉത്രാടത്തിന് അളവ് പണിക്കാർക്ക് നെല്ലും എണ്ണയും ഒക്കെ കൊടുക്കും.
കൊടുക്കണതാ. ആ ആ
നിറയെ വീട്ടിൻ്റെ മുറ്റത്ത് നിറയെ ആൾക്കാർ വന്നു കൂടി അവർക്കൊക്കെ ഓണപ്പുടവ കൊടുക്കുക, ഓണം ഉണ്ണാനുള്ള നെല്ല് കൊടുക്കുക ഒക്കെ ചെയ്തിട്ട് അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, നമുക്ക് കിട്ടുന്നതിനെക്കാട്ടിലും സന്തോഷമാണ്.
ആ ഉം. ആ
എത്ര ആളുകൾ വീടിൻ്റെ മുറ്റം. പിന്നെ ഓണത്തിനുള്ള കായ്ക്കൊല കൊണ്ടുവരില്ലേ ഓരോരുത്തരും.
ഉം.
ഞങ്ങളുടെ വയ്യാറുണ്ട് പണിക്കാരൊക്കെ, പണിക്കാരല്ല പാട്ടം സ്ഥലം പാട്ടത്തിന് കൊടുത്തിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടെ വകയാറുണ്ട് പാട്ടക്കൊല കൊണ്ടുവരിക എന്നൊക്കെ പറയുക.
കൊണ്ടുവരല്ലേ? ഉം. ആ ആ.
അങ്ങനെ കൊണ്ടുവരും നിറച്ച് കായ്ക്കൊല ഇങ്ങനെ തൂക്കിയിട്ട് പഴമായിട്ടും പഴുക്കാൻ തുടങ്ങിയിട്ടുള്ള ആ അത്തത്തിനൊരു ഉത്രാടത്തിൻ്റെ അന്നൊരു പ്രത്യേകതയാണത്.
ഉം. ഉം. ആ, അത് എനിക്ക് തോന്നുമ്പോ ഇപ്പൊ നമ്മൾ വിചാരിക്കും പണ്ട് അത്ര കളർഫുൾ അല്ല, പക്ഷെ പണ്ടത്തെ കാലത്തായിരുന്നിരിക്കും ചിലപ്പോ ഓണത്തിന് അല്ലേ ഇത്രയും.
ആ സന്തോഷം.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ നമുക്ക് ഓണം ഓണം സ്പെഷ്യൽ ആണ്, പക്ഷെ എന്നാലും നമ്മൾക്ക്
ഇത്ര ഉയരത്തിലാണ് തുണിക്കെട്ട് കൊണ്ടുവന്ന് കൂട്ടിയിട്ടുണ്ടാവും ഓണക്കോടി.
ആ ആ ഒരു സമയത്തേ വാങ്ങിക്കുള്ളൂ അല്ലേ?
ആ അല്ല, പണിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആ ഓണത്തിനെ കൊടുക്കുക.
ആ ഒരു ആ അതന്നെ. പിന്നെ ഓണത്തിനൊക്കെ തന്നെയല്ലേ അധികം അന്നൊക്കെ ഡ്രസ്സ് വാങ്ങി.
പിന്നൊക്കെ പഴയത് കൊടുക്കുന്നുള്ളതല്ലാണ്ട് ഓണത്തിനാണ് കോടി കൊടുക്കുള്ളൂ ആർക്കും.
അല്ല, കൊടുക്കുന്നത് മാത്രല്ല, നമ്മൾ വീട്ടിലും അങ്ങനെയൊക്കെ തന്നെയല്ലേ ഏകദേശം ഓണത്തിനല്ലേ നല്ലോണം ഡ്രസ്സൊക്കെ എടുക്കുക എല്ലാവർക്കും.
അല്ല, അത് പിന്നെ നമുക്ക് പിന്നെ അങ്ങനെ ഇല്ലല്ലോ.
അതെ, എടുക്കും.
ഇല്ല, കുറച്ച് വിഷമമുള്ളവരൊക്കെ അങ്ങനെ എടുക്കുള്ളൂ നമുക്ക്.
ആ പക്ഷെ എന്നാലും ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഓണം പണ്ടത്തെ കാലത്ത്.
ആ ഓണത്തിന് ഓണത്തിന് എങ്ങനെയായാലും എടുക്കും, അത് എടുക്കാതിരിക്കില്ലല്ലോ ആരും.
ആ ആ അപ്പൊ അതിപ്പോ അമ്മയ്ക്കും പറഞ്ഞു കേട്ടിട്ടുണ്ട് പണ്ടത്തെ ഓണം എന്ന് പറയുമ്പോ അതെന്തുകൊണ്ടോ ചിലപ്പോ ഓണം ഭയങ്കര സ്പെഷ്യൽ ആയിട്ട് അന്നത്തെ ആൾക്ക്.
ഓണം എന്ന് പറഞ്ഞാൽ അതാണല്ലോ നമ്മളുടെ പ്രാധാന്യം. ആ
ഇപ്പോഴും ഓണം സ്പെഷ്യൽ ആണെങ്കിലും നമ്മൾക്കങ്ങനെ ഇപ്പൊ എന്നും ഒരുപോലെയല്ലേ എന്നല്ലേ.
വിശക്കുമ്പോഴല്ലേ ഊണിന് സുഖം തോന്നുള്ളൂ.
ആ അതന്നെ.
അതേപോലെയാണ് വ്യത്യാസേ.
ഇന്നത്തെ കാലത്ത് അങ്ങനെ ആൾക്കാർക്ക് അങ്ങനെ വലിയൊരു ബുദ്ധിമുട്ടുകൾ അങ്ങനെയൊന്നും ഇല്ലാണ്ട് നമ്മളെല്ലാവരും എന്നും ഒരുപോലെയൊക്കെ തന്നെ ഇങ്ങനെ പോകുന്ന കാരണം കൊണ്ടേ. ഉം.
പണ്ട് തറവാട്ട് മുറ്റത്ത് എത്ര ആളാ ഉത്രാടത്തുന്ന രാവിലെ അളവെന്നാ പറയുക. നെല്ല് പറയിൽ നിറച്ച് വെച്ച് ഗണപതി പൂജ നടത്തിയിട്ട് അവിടെ ചെരിഞ്ഞ് എത്ര പറ നെല്ല് അവിടെ കൊണ്ടുവന്ന് കൂട്ടിയാൽ പണിക്കാരെ എത്ര ആളുണ്ട് വെച്ചാൽ അത്ര ആൾക്ക് ഇത്ര പറ ഇത്ര പറയില്ല ഇതുകൊണ്ട് അളന്നിട്ട് നാരായണ നമ്മളുടെ പറയുക.
ഉം. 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 ഉം.
അതുകൊണ്ട് അളന്നിട്ട് ഓരോരുത്തർക്കും എന്തായാലും പറയും ഒരു പേര് പറയുന്നത് വെച്ച് ഓണെടുക്കാൻ വന്നതാണ്.
ഉം.
അങ്ങനെ ഉത്രാടത്തിൻ്റെ അന്ന് രാവിലെ തൊട്ടിട്ട് എത്ര ഒരു 11 മണി വരെ ആൾക്കാരുണ്ടാവും.
ആ. ഉം. ഉം. അതെ.
പിന്നെ അവർക്ക് പണിക്കാർക്കൊക്കെ സദ്യ കൊടുക്കണം, അങ്ങനെയുണ്ട്.
ഉം. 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 അപ്പൊ ഓണം.
അവർക്കൊക്കെ നെല്ലും കൊടുക്കും, ഓണപ്പടയും കൊടുക്കും, നാളികേരം.
ഉം. ഉം.
അതാണല്ലോ പിന്നെ വേണ്ടത്.
ഉം.
പണ്ട് പൈസ അത്ര ആവശ്യമല്ല പണ്ടൊക്കെ കുട്ടിക്കാലത്ത്.
ആ അതെ, കാരണം ഈ സാധനങ്ങളൊക്കെ കിട്ടിയാ ആയില്ലോ.
ആ കിട്ടിയ പിന്നെ ഒരാവശ്യം അന്ന് അത്രയല്ലേ ഉള്ളൂ.
ആ അപ്പൊ പിന്നെ പൈസയുടെ വലിയ ആവശ്യമില്ല.
ആ
ആ അങ്ങനെ. അപ്പൊ അത് പഴയ ഓർമ്മകൾ എന്ന് പറയണത് ഓണത്തിന്റെ അതൊക്കെയാണ്. ഉം. അപ്പൊ എന്തായാലും നാളെ തൊട്ട് നമുക്ക് പുതിയ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് അല്ലേ മമ്മേ, നമുക്ക് ഓണം ആഘോഷിക്കണം.
അതെ അതെ, നമ്മളുടെ ഓണം.
ആ. ആ, ഞാനും എന്നെക്കൊണ്ട് ഞാൻ അങ്ങനെ വലിയ വിഭവങ്ങൾ ഉണ്ടാക്കണേലേക്കൊന്നും വരാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഇപ്പൊ ഇവിടെ അമ്മ ഇപ്പം ഇല്ലല്ലോ, ഓണാകുമ്പോഴേക്കും വരുമോ എന്താ അറിയില്ല. എന്തായാലും അതിന്റെ കാര്യം. അപ്പോൾ ഞാൻ തന്നെ ഇപ്പം ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം.
അതൊക്കെ പോയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഓണത്തിന് ഇങ്ങോട്ട് എത്തണം തന്നെ വിചാരം. അമ്മ വയ്യാതെ അമ്മ വയസ്സായിരിക്കല്ലേ എന്ന് വിചാരിച്ചിട്ടൊക്കെ.
അമ്മ എന്തായാലും പോയി, അമ്മ അച്ഛനൊക്കെ പോയി എൻജോയ് ചെയ്ത് വരട്ടെ. അപ്പൊ ആ അതെ.
പോകും ല്ലേ?
അപ്പൊ ഞാൻ അമ്മമ്മയുടെ സഹായത്തോട് കൂടിയിട്ട്, അമ്മമ്മയുടെ സഹായം എന്ന് പറഞ്ഞാൽ അമ്മമ്മയുടെ ഇൻസ്ട്രക്ഷൻസ് അമ്മമ്മയോട് ഞാൻ ചോദിക്കും.
എപ്പോഴെപ്പോഴും.
അമ്മമ്മയ്ക്ക് അറിയോ എന്തോ, അത് ദൈവത്തിന് അറിയാട്ടോ.
ഓർമ്മയില്ല ഇപ്പൊ പലതൊന്നും അങ്ങനെ.
അമ്മമ്മയ്ക്ക് ഒന്നും ഓർമ്മയില്ല. എന്റെ അടുത്ത് ഇടയ്ക്ക് വന്നിട്ട് ചോദിക്കും കേട്ടോ, എങ്ങനെ ചായ ഉണ്ടാക്കണേ, ഒരാൾക്ക് ചായ ഉണ്ടാക്കണേ വെച്ചെങ്കിൽ.
അല്ല, എത്ര പൊടി എത്ര ഇടണം എന്നുള്ളത് നിശ്ചയില്ല. അപ്പം ഉണ്ടാക്കാതെ ഉണ്ടാക്കാതെ ആയിട്ട് ഞാൻ ചായ കുടിക്കാറില്ല, ഒന്നാമത് അത് കാര്യം.
ആ അപ്പൊ നമ്മളിവിടെ ആരും ഇല്ലാത്ത സമയത്ത് ആരോ ഒരാള് വന്നു.
ആരെങ്കിലും വന്നാൽ
അപ്പോൾ അന്ന് അവർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കാൻ നോക്കുമ്പോൾ അമ്മമ്മയ്ക്ക് ചായ ഉണ്ടാക്കാൻ അറിയുന്നില്ല. അപ്പോൾ കാരണം അമ്മമ്മ അങ്ങനെ കിച്ചണിൽ കയറാറോ അങ്ങനത്തെ ആവശ്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അത് കാരണം കൊണ്ട് അമ്മമ്മയ്ക്ക് ഇതൊക്കെ എവിടെ ഇരിക്കണെന്ന് അറിയില്ല, എങ്ങനെ ഉണ്ടാക്കാന്ന് അറിയില്ല.
അതാണ് എത്ര പാത്രം തുറന്നു നോക്കിയാലേ അറിയുള്ളൂ, അറിയൂ. അതാണ് ഇതിലെന്തായിരിക്കണം.
ഉം.
ഒരു ദിവസം ഇതുമാതിരി അമ്പലത്തിലേക്ക് ഇതുമാതിരിയുള്ള കൂട്ടാനൊക്കെ വെച്ച് വെച്ച് പോയിരുന്നു. ആരെ പറഞ്ഞാ കൂട്ടാനിൽ കടുക് വറുത്തിട്ട് അമ്മോട് തരാൻ പറയായിരുന്നു.
കടുക് എവിടെ ഇരിക്കണെന്ന് പറയണേ.
കടുക് എവിടെയാ നോക്കി എനിക്ക് തെരഞ്ഞാൽ ഒരു പാത്രത്തിൽ കാണില്ല. അവസാനം എള്ളെടുത്തിട്ട് വറുത്തിട്ടു. കണ്ണിന് എൻ്റെ കാഴ്ചയില്ല ഈ കണ്ണിന്, അതുകൊണ്ട്. അപ്പൊ കടുക് ഇത് ഇട്ടിട്ട് പൊട്ടണില്ല.
ഉം.
അപ്പക്ക് സംശയം, ഇത് പിടിച്ചു നോക്കുമ്പോൾ അങ്ങനെ സംശയം തോന്നിയിട്ടാണ് ഇട്ടത്. കടുക് ശരിയായിട്ട് എള്ളുകൊണ്ട് വറുത്തിട്ട്.
ഉം. ആ അതാ പറയണ, ഇങ്ങനത്തെ ആളാണ്. പക്ഷെ എന്നാലും അമ്മമ്മേനെ ഇങ്ങനെ കൂടെ നിർത്തി അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചു, ഞാൻ അങ്ങോട്ടല്ലേ എന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കും ആണോന്ന്.
അങ്ങനെയൊക്കെയാണ്, ഒന്നും ചെയ്യാതെ ആയിട്ടാ. പിന്നെ ഇപ്പൊ പ്രായത്തിന്റെ മറവികൾ അതുകൊണ്ട്.
ആ ആ എന്നാലും കുഴപ്പമില്ല, നമ്മളെന്തായാലും അങ്ങനെ ഓണത്തിന് വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം.
ആ.
അപ്പം അത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നാളെ തൊട്ട് നല്ല വീഡിയോസൊക്കെ ആയിട്ട് കാണാം. നമുക്ക് ഓണം സെലിബ്രേറ്റ് ചെയ്യണം. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.